ഇവരാണ് വാർത്തകളിലെ വിശ്വാസ്യതയെക്കുറിച്ച് നാളെ സെമിനാറിൽ പങ്കെടുത്ത് ഗാണ്ഡം ഗാണ്ഡം സംസാരിക്കാൻ പോകുന്നത്. മലയാളത്തിൽ ഒരുപടി വനിതാ മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ വനിതാ മാധ്യമ പ്രവർത്തകരിൽ ഏറ്റവും കൂടിയ അളവിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ബാധിച്ച, വിശിഷ്യ CPM വിരുദ്ധത ആവോളമുള്ള മാധ്യമപ്രവർത്തക ആരാണ് എന്ന് ഒരു ചോദ്യം വരികയാണെങ്കിൽ എന്താവും നിങ്ങളുടെ മറുപടി? നിഷാ പുരുഷോത്തമൻ, ഷാനി പ്രഭാകർ, സുജയ പാർവതി, അതുമല്ലെങ്കിൽ smruthy paruthykkad. ആരാവും? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. അതായത് ജനുവരി 19-ന് Malappuram Tirur municipal town hall പരിസരത്ത് നടക്കുന്ന മാധ്യമ സെമിനാറിനെ കുറിച്ചാണ്. കൈകാര്യം ചെയ്യുന്ന വിഷയം വാർത്തകളിലെ വസ്തുനിഷ്ഠതയും മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും. പങ്കെടുത്ത് സംസാരിക്കുന്നത് smruthy paruthykkad, അഭിലാഷ് മോഹൻ, ഹാഷ്മി, ഏഷ്യാനെറ്റിൽ നിന്നും അനൂപ് ബാലചന്ദ്രൻ. വാർത്തകളിലെ വസ്തുനിഷ്ഠതയും മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ ആരൊക്കെയാണോ? ബഹുകേമന്മാരാണ്. എന്തായാലും smruthy paruthykkad പങ്കെടുക്കുന്നുണ്ടല്ലോ. വാർത്താ ചാനലുകളുടെ വിശ്വാസ്യതയും വാർത്തകളുടെ വിശ്വാസ്യതയും കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനും അതിനെക്കുറിച്ച് ആധികാരികമായി പറയുവാനും ഏറെ അർഹതയുള്ള ആൾ തന്നെയാണ് സ്മൃതി എന്ന് പറയേണ്ടി വരും. ഒടുവിൽ നടന്നിരിക്കുന്ന ചർച്ച ഇന്നലെ രാത്രി reporter tv യിൽ നടന്നതാണ്. ചിത്രയുടേത് അപശ്രുതിയോ എന്നോ മറ്റോ ആയിരുന്നു അതിന്റെ തലവാചകമെന്നാണ് മനസ്സിലാക്കുന്നത്. CPM പ്രതിനിധിയായി എം പ്രകാശൻ മാഷുണ്ട്, നിരീക്ഷകനായി കാരശ്ശേരിയുണ്ട്. അങ്ങനെ ചർച്ച കൊടുത്തു കൊടുത്ത് അങ്ങനെ പോവുകയാണ്. പറഞ്ഞു പറഞ്ഞൊടുവിൽ സ്മൃതി എത്തുന്നത് MT Vasudevan നായരെ PV Anvar MLA അധിക്ഷേപിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ചീത്ത വാക്കുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ഇവിടുത്തെ ഇടത് MLA തന്നെ MTയെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല ചർച്ചയിൽ. PV Anvar MLA MT അന്നത്തെ പ്രസംഗത്തിന് ശേഷം വിമർശിച്ചത് 90-കാരനായ കേരളത്തിന്റെ കഥാകാരനെ, സാഹിത്യ കുലപതിയെ വിശേഷിപ്പിച്ച വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എവിടെ നിന്നാണ് ഈ പ്രോത്സാഹനം ലഭിക്കുന്നതൊരു പ്രശ്നമുണ്ട്.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ PV Anvar MLA MT Vasudevan നായർക്കെതിരെ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു വാക്കിനാൽ ഒരു വിമർശനം ഉയർത്തിയതായിട്ട്? എന്നിട്ടല്ലേ ഇവിടെ പറയാൻ പറ്റാത്ത വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയൽ ഉണ്ടായിരുന്നു? ഇല്ല, നമ്മുടെ ആരും ശ്രദ്ധയിൽ അങ്ങനെ PV Anvar അങ്ങനത്തെ ഒരു പരാമർശമേ നടത്തിയിട്ടില്ല. ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല ഫേസ്ബുക്കിനകത്ത്. അഥവാ പോസ്റ്റ് ഇടുകയാണെങ്കിൽ തന്നെ ഇതേ മാധ്യമങ്ങളെടുത്ത് വലിയ രീതിയിലുള്ള വാർത്തയൊക്കെ കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ നടന്നിട്ടേ ഇല്ല. എന്നിട്ടോ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഫാക്ട് ചെക്കുമില്ലാതെ താൻ നയിക്കുന്ന ചർച്ചയിൽ വന്നിരുന്ന് PV Anvar MLA MT Vasudevan Nair എന്ന വിഖ്യാത സാഹിത്യകാരനെ ഏറ്റവും മോശമായ നിലയിലാണ് അധിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്മൃതി തള്ളുകയാണ്. ഇവരാണ് വാർത്തകളിലെ വിശ്വാസ്യതയെക്കുറിച്ച് നാളെ സെമിനാറിൽ പങ്കെടുത്ത് ഗാണ്ഡം ഗാണ്ഡം സംസാരിക്കാൻ പോകുന്നത്. സംഗതി എന്തായാലും PV Anvar MLA-ക്കെതിരായിട്ടുള്ള പേടി കുടുങ്ങി, അടിയോടെ പേടിയെത്തി. സംഗതി കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ ചാനലിലെ എഡിറ്റർമാരെല്ലാം കൂടിച്ചേർന്നില്ല മറ്റേ പരിപാടി ഉണ്ടല്ലോ, അതിനകത്തതാ മാപ്പുമായി ഇതേ സ്മൃതി തന്നെ വരുന്നു.
ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഒരു തിരുത്തുണ്ട്. ഞാൻ 8 മണി ചർച്ചയിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് MTയുടെ പ്രസംഗം, അതുമായി ബന്ധപ്പെട്ട് പല നേതാക്കളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ, അതിൽ PV അൻവറിന്റേതായി വന്നു എന്ന് പറഞ്ഞിട്ടൊരു മോശം പ്രതികരണം, ഒരു കാർഡ് വാർത്തയെ ഞാൻ കണ്ടിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതല്ല, അത് മറ്റൊരു ലീഗ് നേതാവ് ഉണ്ടാക്കിയാണ്, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു അൻവർ എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ
അത് PV Anvar തന്നെ തിരുത്തി അദ്ദേഹത്തിന്റെ പേജിൽ.
അപ്പോൾ അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അത് ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
മനസ്സിലായല്ലോ? ചുരുക്കി പറഞ്ഞാൽ ലീഗുകാർ പ്രചരിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കി വാട്സപ്പിലൂടെ ഓടിച്ച ഒരു വ്യാജ കാർഡ് എടുത്തിട്ടാണ് സ്മൃതി ഇക്കണ്ട കോലാഹലം മുഴുവനും സൃഷ്ടിച്ചത്. PV Anvar ഉടനെ തന്നെ അതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ പ്രതികരിക്കുകയുമുണ്ടായി. സംഗതി മറ്റൊന്നും കൊണ്ടല്ല, ആ ലീഗുകാരനെതിരെ PV Anvar പോലീസിൽ പരാതി കൊടുക്കുകയും അത് കേസാകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഉള്ളിൽ പേടി തട്ടിയിട്ടാണ് സ്മൃതി വന്ന് ഈ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിലേക്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഏറ്റവും കൂടുതലായി ബാധിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തക ആരാണെന്ന് ഇനി നിങ്ങൾക്ക് സംശയമുണ്ടോ?